ഇടുക്കി പൂപ്പാറയിൽ കയ്യേറ്റമൊഴിപ്പിച്ച് കെട്ടിടങ്ങളിൽ തുടർ വ്യാപാരം നടത്തുവാനുള്ള അനുമതിക്കായി വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി തുടർ വ്യാപാരം നടത്തുവാനുള്ള അനുമതി നിഷേധിക്കുകയും പുനരധിവാസ പദ്ധതി നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയും ജില്ലാ കളക്ടറെയും ചുമതലപ്പെടുത്തി. അർഹതപ്പെട്ടവരെ കണ്ടെത്തി രണ്ടാഴ്ചയ്ക്കുള്ളിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. പന്നിയാർ പുഴയുടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ ഉടൻ പൊളിച്ചു നീക്കുവാനും ജില്ലാ ഭരണകൂടത്തിന് വിധിയിലൂടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കടകളിൽ നിന്നും സാധനങ്ങൾ എടുത്തു മാറ്റുന്നതിനുള്ള അനുമതിയും കോടതി നൽകിയിട്ടുണ്ട്. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുന്നതുവരെ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാനും സാധനങ്ങൾ വിറ്റഴിക്കാനുള്ള അനുമതിയാണ് വ്യാപാരികൾ തേടിയത്. എന്നാൽ നിരുത്സാഹപ്പെടുത്തുന്ന വിധിയാണ് ഉണ്ടായതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഇനിയിപ്പോൾ ഞങ്ങൾ അതേക്കുറിച്ച് ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും സമരപരിപാടികൾ തന്നെയല്ല, അത് വേറെ മാർഗ്ഗമില്ലല്ലോ. ഇത് സമരപരിപാടികളിൽ കൂടി ഇത് വേണമെങ്കിൽ പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവസാനിപ്പിക്കുവാൻ ജില്ലാ ഭരണകൂടത്തിനും നമ്മുടെ ഭരണാധികാരികൾക്കൊക്കെ കഴിയുമായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എങ്കിലും ഏതായാലും ഞങ്ങൾ സമര പോരാട്ടങ്ങൾ ഇന്ന് ഞങ്ങൾ 10 മണിക്ക് തന്നെ ഒരു ഇതിൻ്റെ ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ മുഴുവൻ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന് ഒരു അന്തിമ തീരുമാനമാകുന്നവരെ സമര പോരാട്ടങ്ങൾ തന്നെ സംഘടിപ്പിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിരിക്കുന്നത്.
pooppara ടൗണിൽ ശാന്തൻപാറ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 70 സെന്റ് ഭൂമിയിൽ പുനരധിവാസ പദ്ധതി നടപ്പാക്കുന്നതിൽ എതിർപ്പില്ല എന്ന് ശാന്തൻപാറ പഞ്ചായത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കടകൾ, വീടുകൾ, 3 ആരാധനാലയങ്ങൾ എന്നിവ ഉൾപ്പെടെ 89 കയ്യേറ്റങ്ങളാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.